അപ്പോൾ നമ്മൾ സിലിക്കൺ വാലി എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇവിടുത്തെ ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക്, കുറേ ബിൽഡിംഗ് ഒക്കെ ആയിട്ടുള്ള ഒരു സിറ്റി ആയിരിക്കും നമ്മൾ പോയി കാണുന്നതെന്നാണ്.
കുറേ കെട്ടിടങ്ങളും
പക്ഷേ ആക്ച്വലി സിലിക്കൺ വാലി എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റാണ്.
ഒരു കോൺസെപ്റ്റാണ്.
അപ്പോൾ അവിടെ കുറേ ഇൻവെസ്റ്റേഴ്സും കുറേ ഫൗണ്ടേഴ്സും കുറേ ഇന്നോവേറ്റേഴ്സും ഇൻവെൻറ്റേഴ്സുമായിട്ടുള്ള ആൾക്കാരുടെ ഒരു എക്കോ സിസ്റ്റമാണ്, ഒരു മൈൻഡ് സെറ്റ്. അത് അവിടെ കോഫി ഷോപ്പുകളിലും ഇതിലൊക്കെ ആയിട്ട് ഡിസ്കഷൻ നടക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം സിലിക്കൺ വാലി എന്നുള്ള പേരിലുണ്ട്. അപ്പോൾ അവിടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സിലിക്കൺ വാലി എന്ന് പറയുന്നത് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ചുറ്റുമാണ് ഈ മൈൻഡ് സെറ്റ് വർക്ക് ചെയ്യുന്നത്.
കറക്റ്റ്.
അപ്പോൾ ഈ സ്റ്റാൻഫോർഡ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് വലിയ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അവിടെ എങ്ങനെ ഇത് സംഭവിച്ചു അതാണ് നോക്കിയത്. അപ്പോൾ ഇനീഷ്യലി അവിടെ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റുഡൻസ് ചെയ്തിരുന്ന പ്രൊജക്റ്റുകൾ, ആ പ്രൊജക്റ്റുകളെ Business വാല്യൂ ഉള്ള പ്രൊജക്റ്റുകളായിട്ട് അവിടുത്തെ പ്രൊഫസേഴ്സ് കൺവേർട്ട് ചെയ്തു. അപ്പോൾ അതിന് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിക്കും അതിൽ സ്റ്റേക്ക് ഉണ്ട്, ആ പ്രൊഫസേഴ്സിനും സ്റ്റേക്ക് ഉണ്ട്. അവിടെയാണ് മെൻറ്ററിങ് എന്ന് പറയുന്ന സിസ്റ്റം വരുന്നത്.
കറക്റ്റ്.
അവിടെ ഇവർക്കും ഈ പ്രൊഫസേഴ്സിനും ഇവരെ മെൻറ്റർ ചെയ്യുന്നതുകൊണ്ട് സ്റ്റേക്ക് ഉണ്ട്. ഈ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ പ്രോജക്റ്റുകൾ Business മോഡലാക്കി ബിസിനസ്സാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ സ്റ്റുഡൻസ് പ്രോജക്റ്റുകൾ ചിലപ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക, അത്ര ഒരു സീരിയസ്നെസ് കൊടുക്കുന്നല്ലോ. അവിടെ ആ സീരിയസ്നെസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈവൻ ഗൂഗിൾ പോലും ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും
ഗൂഗിൾ പോലും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഗൂഗിളിന് പോലും പ്രൊഫസറായിരുന്ന രാജീവ് മോട്ട്വാനി എന്ന് പറയുന്ന ഒരു ഇന്ത്യനായിരുന്നു അവരെ മെൻറ്റർ ചെയ്തത്. അപ്പോൾ ആ ഒരു സിസ്റ്റം എങ്ങനെ നമുക്ക് കേരളത്തിൽ ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അങ്ങനെ ഒരു എക്കോ സിസ്റ്റം എങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റും, അതാണ് മെൻറ്ററിൻ്റെ ഒരു കൺസെപ്റ്റ്.
ബിൽഡ് ചെയ്യാം.